രാജ്യത്തെ വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക്. എയർ ഇന്ത്യയും indigo യും സർവീസുകൾ പുനരാരംഭിച്ചു. ഖത്തർ ആക്രമണത്തെ തുടർന്ന് പശ്ചിമേഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള എല്ലാ സർവീസുകളും എയർലൈനുകൾ നിർത്തിവച്ചിരുന്നു. അപ്രതീക്ഷിതമായി വിമാനങ്ങൾ റദ്ദാക്കിയതോടെ വ്യോമമേഖലയിൽ യാത്രാ പ്രതിസന്ധി രൂക്ഷമായിരുന്നു.
പശ്ചിമേഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് എയർ ഇന്ത്യയും indigo യും പുനരാരംഭിക്കുന്നത്. ഘട്ടം ഘട്ടമായി വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്കെത്തും. ഇറാൻ വ്യോമാതിർത്തി അടച്ചിരിക്കുന്നതിനാൽ മറ്റു റൂട്ടുകൾ തിരഞ്ഞെടുക്കേണ്ടി വരുമെന്നും ഇതിനാൽ യാത്രാസമയം കൂടുമെന്നും indigo അറിയിച്ചു. ഖത്തറിലെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെയാണ് വിമാന സർവീസുകൾ റദ്ദാക്കിയത്. അപ്രതീക്ഷിതമായി വിമാനങ്ങൾ റദ്ദാക്കിയതോടെ തിരുവനന്തപുരം, കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ ദുരിതത്തിലായി.
വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഔദ്യോഗികമായിട്ട് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല.
ഇവിടെ വന്നപ്പം ഇവിടുത്തെ ജസീറ എയർവേസ് സ്റ്റാഫ് പറഞ്ഞത് ഫ്ലൈറ്റ് ക്യാൻസൽ ആണെന്നുള്ളതാണ് പറഞ്ഞത്.
ക്യാൻസൽ ആയോന്ന് അറിയത്തില്ല. ചെക്കിങ് ഇതുവരെ കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ലെന്ന് അറിയാൻ പറ്റിയിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് രാവിലെ പുറപ്പെടേണ്ട എട്ട് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് പതിനേഴ് വിമാനങ്ങളും കരിപ്പൂരിൽ നിന്ന് പതിനാറ് സർവീസുകളും മുടങ്ങി. റദ്ദാക്കിയ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് സർവീസുകളെയും പ്രതിസന്ധി ബാധിച്ചു. അതേസമയം വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നുമുള്ള ഇന്ത്യക്കാരുടെ ഒഴിപ്പിക്കൽ നടപടി തുടരണമോ എന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. റിപ്പോർട്ടർ, ദില്ലി.